എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വീഡിയോയിൽ ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം ഉത്രാടം നാളിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ തന്നെ ഒരു പേപ്പർ എടുക്കുക, പേന എടുക്കുക, ഈ പറയുന്ന കാര്യങ്ങൾ എഴുതിയെടുത്ത് പഠിച്ച് മനസ്സിലാക്കി ഇപ്രകാരമുള്ള ആരാധനകളും ഭജനകളൊക്കെ മുന്നോട്ട് പോയ നിങ്ങളുടെ ദുരിതങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് സ്വയം ശാന്തി കണ്ടെത്താവുന്നതാണ്. നമുക്ക് തുടരാം. നക്ഷത്രം എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രം, രാശി എന്ന് പറയുന്നത് പന്ത്രണ്ട് രാശി, ഗണം എന്ന് പറയുന്നത് മൂന്ന് ഗണങ്ങളാകുന്നു, മൂന്നായി തിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാകുക എന്നറിയുക. ഉത്രാടം നാളിൽ ജനിച്ചവർ മഹാവിഷ്ണുവിനെയും പരമേശ്വരനെയുമാണ് ആരാധിക്കേണ്ടത്, ഭജിക്കേണ്ടത്. ഈ ക്ഷേത്രങ്ങളിൽ പോയി ദർശനം ചെയ്യുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ വന്നു ചേരും. നിങ്ങൾ ഞായറാഴ്ച സൂര്യഭഗവാനെ ആരാധിക്കുകയും അന്നേ ദിവസം വ്രതമെടുക്കുന്നതും നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ഉത്രാടം, കാർത്തിക, ഉത്തരം നാളുകളിൽ ക്ഷേത്രദർശനം നടത്തുന്നതും നിങ്ങൾക്ക് വളരെ വിശേ വിശേഷപ്പെട്ട കാര്യമാണ്. ധനുക്കൂറിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ മഹാവിഷ്ണുവിനെയും, മകരക്കൂറിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾ ശാസ്താവിനെയും ഭജിക്കേണ്ടതാണ്. നിങ്ങളുടെ ഗണം മനുഷ്യഗണമാണ്. നിങ്ങൾ മനുഷ്യഗണത്തിലാണ് ജനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നക്ഷത്രദേവൻ വിശ്വദേവതകളാണ്. നിങ്ങളുടെ വൃക്ഷം പ്ലാവാണ്. നിങ്ങളുടെ മൃഗം കാളയാണ്. നിങ്ങളുടെ പക്ഷി കോഴിയാണ്.
നിങ്ങളുടെ ഭാഗ്യം നിറം മഞ്ഞ, കറുപ്പ്, നീല. ഈ ഏത് ഈ നിറങ്ങൾ നിങ്ങൾക്ക് ധരിക്കുന്നത് നല്ല ഗുണങ്ങൾ വന്ന് നിങ്ങൾക്ക് ചേരും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഒന്ന് ഒന്നാണ്. ഈ ഒന്നാം നമ്പർ ഒരു തുണ്ട് കടലാസിലെഴുതി അല്പം മഞ്ഞൾ ചാർത്തി വിളക്ക് വയ്ക്കുന്ന പോട്ടത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് ഇത് മടക്കി നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ വെക്കുന്നതും വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ വന്നു ചേരാവുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യ ദിവസം ഞായറാഴ്ചയാണ്. അതുകൊണ്ട് ഞായറാഴ്ച ദിവസങ്ങൾ നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്ക് അനുകൂലങ്ങളുണ്ടാകും. നിങ്ങൾ ധരിക്കേണ്ട രത്നം മാണിക്കമാകുന്നു. നിങ്ങൾ മാണിക്യരത്നം ധരിക്കാൻ കഴിയുന്നവരാണെങ്കിൽ ധരിക്കുക. ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെയാണ് ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. അപ്പോൾ മറ്റൊരു നക്ഷത്രമായി നമുക്കിനി കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.